ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം നഗരഹൃദയത്തിൻ്റെ തിരക്കുകളിൽ നിന്നു മാറി ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ നഗരത്തിൻ്റെ 2 കിലോമീറ്റർ മാറി ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക്. കരമന കാലടി റോഡിൽ തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഒരു 50 മീറ്റർ മാറി വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു 10.5 സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഗേറ്റ് കണ്ടല്ലോ. ഈ ഗേറ്റ്, ഇത് നമ്മുടെ പ്ലോട്ടിലോട്ട് പോകുന്ന റോഡാണ്. ഈ റോഡിന് ഏകദേശം ഒരു 3 മീറ്റർ, 3.5 മീറ്ററോളം ഈ റോഡിന് വീതിയുണ്ട്. ഇതിലെ ഏറെക്കുറെ ഒരു 20 മീറ്റർ പോകുമ്പോഴാണ് നമ്മുടെ പ്ലോട്ടിലെത്തുന്നത്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു 10.5 സെൻറ്റ് പ്ലോട്ട് കരമന കാലടി റോഡിൽ കാലടി ജംഗ്ഷനിൽ നിന്നും ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ഈ പ്ലോട്ട്. കരമന കളിയിക്കാവിള റോഡിൽ നിന്നും അര കിലോമീറ്റർ മാറി, തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 50 മീറ്റർ മാറി, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ മാറി, തിരുവനന്തപുരം central railway station, Thycaud government hospital, അതേപോലെ ഈസ്റ്റ് ഫോർട്ട്, ഇവിടത്തേക്കെല്ലാം ഈ പ്ലോട്ടിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രമാണ്. പിആർഎസ് ഹോസ്പിറ്റലിൽ നിന്നും അര കിലോമീറ്റർ മാറി, എസ്സിടി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും 1 കിലോമീറ്റർ മാറി. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഈ 10.5 സെൻറ്റ് സ്ഥലത്തിന് പെർ സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറക്റ്റ് പാർട്ടിയുമായി കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വസ്തു വിൽക്കാനുണ്ടോ? വാങ്ങാനുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.